വിദേശ കറൻസികൾക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പണം നൽകാമെന്ന് പറഞ്ഞ് ഒരാൾ നിങ്ങളെ സമീപിച്ചാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ പ്രതികരണം? എടുത്തു ചാടി തീരുമാനിക്കുന്നതിന് മുമ്പ് ബഹ്റൈനിൽ കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു സംഭവം കേട്ടോളൂ. പൊതുസ്ഥലങ്ങളിൽ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടക്കുന്ന തട്ടിപ്പുകൾ എത്ര അപകടകരമാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവം. സംഭവത്തിൽ ഒരു വ്യക്തി തന്റെ കാറിൽ നിന്ന് 1200 ദിനാർ മോഷണം പോയതായി പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിയപ്പോൾ കാറ് തകർത്തതിന്റെ യാതൊരു തെളിവും കണ്ടില്ല. മാത്രമല്ല, മോഷണം നടന്നതല്ലെന്നും മറിച്ച് ആ വ്യക്തി ഒരു കറൻസി എക്സ്ചേഞ്ച് തട്ടിപ്പിന്റെ ഇരയായിരുന്നുവെന്നും കണ്ടെത്തി. വാട്സാപ്പിലൂടെ പരിചയപ്പെട്ട ഒരാൾ അയൽരാജ്യത്ത് നിന്നുള്ളതാണെന്ന് പരിചയപ്പെടുത്തി ഡോളർ, യൂറോ തുടങ്ങിയ വിദേശ കറൻസികൾ മാർക്കറ്റ് നിരക്കിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതലായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയായിരുന്നു. ഇതിൽ വിശ്വസിച്ച ഇര തട്ടിപ്പുകാരൻ നിർദ്ദേശിച്ച സ്ഥലത്ത് കവറിലാക്കി പണം കൊണ്ടുവന്നു. നിശ്ചയിച്ച സ്ഥലത്തെത്തിയപ്പോൾ തട്ടിപ്പുകാരൻ തന്റെ കൂട്ടാളിയുമായി ചേർന്ന് ആ കവർ പിടിച്ചു പറിച്ച് ഓടി രക്ഷപ്പെട്ടു. ഇതോടെ ആ വ്യക്തിക്ക് മുഴുവൻ പണവും നഷ്ടമായി. ഈ സംഭവത്തെ തുടർന്ന് പോലീസ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അധിക ലാഭം വാഗ്ദാനം ചെയ്യുന്ന കറൻസി എക്സ്ചേഞ്ച് ഓഫറുകൾ സാധാരണയായി തട്ടിപ്പുകളാണ്. അപരിചിതരുമായി പൊതുസ്ഥലങ്ങളിൽ പണ ഇടപാടുകൾ നടത്തുന്നത് അതീവ അപകടകരമാണെന്നും സോഷ്യൽ മീഡിയ വഴിയുള്ള ഇത്തരം ബന്ധങ്ങളിൽ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും പോലീസ് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംശയകരമായ സംഭവങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും പരാതി നൽകുമ്പോൾ മുഴുവൻ വിവരങ്ങളും വ്യക്തമാക്കുകയും ചെയ്യേണ്ടതുണ്ടെന്നും അധികൃതർ ഓർമ്മിപ്പിക്കുന്നു. ഈ സംഭവത്തിൽ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് കോടതി തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഇത് ഇത്തരം തട്ടിപ്പുകളിൽ ഏർപ്പെടുന്നവർക്കും അതിൽ വിശ്വസിക്കുന്ന പൊതുജനങ്ങൾക്കും ഒരുപോലെ ശക്തമായ മുന്നറിയിപ്പാണ്.